ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാ ബിഗ് ബോസ് വീട്ടിലെ പുതിയ കാര്യങ്ങളുമായി നിങ്ങളുമായി ചർച്ച ചെയ്യാനായി എത്തിയിരിക്കുന്നു. ഇതെല്ലാം അറിയുവാൻ നമ്മുടെ വീഡിയോകളും ഷോർട്സുകളും മറക്കാതെ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ലാലേട്ടൻ പുതിയ ലുക്കിൽ, പുതിയ ഗെറ്റപ്പിൽ, പുതിയ സ്റ്റൈലിൽ, പുതിയ തരത്തിൽ, പല വിധത്തിൽ ബിഗ് ബോസ് വീട്ടിലെത്തിയിരിക്കുന്നു. എന്താണെന്നറിയണ്ടേ ലാലേട്ടൻ ഇന്ന് അങ്ങനെ കളി മാറ്റി കളിച്ചതിൻ്റെ കാര്യം? നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ഇന്നൊരാൾ വരുന്നുണ്ട്, ജീവ എന്ന് പറയുന്ന ഒരു വ്യക്തി. കാര്യം വേറൊന്നുമല്ല, വരുന്നത് അടുത്ത ആഴ്ച 10:30-ന് ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന ഒരു ഷോ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ കാര്യം പറയാനാണ് വരുന്നത്. അതുവരെ ലാലേട്ടൻ ഒന്നും മിണ്ടത്തില്ല അവിടെ ഉള്ളവരോട്. അത് കഴിഞ്ഞാൽ പൊരിച്ചടുക്കും. പിന്നെ വന്ന ഉടൻ തന്നെ ലാലേട്ടൻ അനീഷിനും അക്ബറിനും ഒരു ടാസ്കൊക്കെ കൊടുത്തു. അതിൽ അനീഷ് തോറ്റു. ഇനി അക്ബറിന് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാൻ സന്തോഷമായി. അനീഷ് തോൽവി സമ്മതിച്ചു. അത് കഴിഞ്ഞ് അടുത്ത ടാസ്കുമായി വന്നു. അതിൽ അനുമോൾക്കിട്ട് ഒരു പണിയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും അനീഷിനും ഒരു ചെറിയ കൊട്ടൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് ചോദിച്ചു, ബിഗ് ബോസ് ഷോയിൽ പാട്ട് പാടിയതാര്, അതിൻ്റെ മ്യൂസിക്കാര്, അത് എഴുതിയതാര്? ഇത് മൂന്നിനും അവിടെ ഇരിക്കുന്ന ആരും ഉത്തരം പറഞ്ഞില്ല. അപ്പോൾ തന്നെ ആര്യനോട് ചോദിച്ചപ്പോൾ ആര്യൻ പറയുക, ഞാനിത് കേട്ടിട്ടില്ല സാർ, ഞാൻ ഇത് ഇവിടെ വന്നാ ഇത് കേൾക്കുന്നത്. 6 വർഷം കൊണ്ട് നടക്കുന്ന ഈ ഷോയിലെ ഒരു പാട്ട് ഏതൊരു കുഞ്ഞു കുട്ടിയോട് ചോദിച്ചാലും ആ കുഞ്ഞു കുട്ടി പറയും, ഇതുപോലും അറിയാത്ത ഇവനെയൊക്കെ ഇതിനകത്തെന്തിനു കൊണ്ടുവന്നു? ഇനിയെങ്കിലും ഒരു വ്യക്തിയെ എടുക്കുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ടാസ്കുകൾ കൊടുത്തു വേണം, അതിൽ ജയിച്ചാൽ മാത്രം ഉൾക്കൊള്ളിക്കുക. അതുകൊണ്ട് ആര്യൻ എന്ന് പറഞ്ഞ ആഭാസൻ, അവനെപ്പോലുള്ള തറ നാറിയെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇന്ന് തൂക്കി വെളിയിലെറിയണം. അവൻ്റെ ചീട്ട് കീറി കൊടുക്കണം. അതാകണം ലാലേട്ടൻ്റെ സ്റ്റൈൽ. അതുകൊണ്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു, ലാലേട്ടൻ്റെ ആ മുഖത്ത് നിന്നും അതുണ്ടാകും. അങ്ങനെ ആര്യൻ പുറത്തേക്ക്. ബായ്.